ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കണമെന്നുള്ള തന്റെ പ്രസ്താവനയിൽ മാപ്പ് പറഞ്ഞ് ഇസ്ലാമിക പണ്ഡിതൻ മൗലാന സജ്ജാദ് നൊമാനി. മഹാരാഷ്ട്രയിൽ ബി ജെ പി വൻ വിജയം സ്വന്തമാക്കിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ നിലപാട് മാറ്റം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലരുടെ മറുപടിയെയാണ് താൻ ഇക്കാര്യം പറഞ്ഞത്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഫത്വ ആയിരുന്നില്ല. എങ്കിലും ആരുടെയെങ്കിലും വികാരം വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്രയിൽ ബി ജെ പി തോറ്റാൽ കേന്ദ്ര സർക്കാർ വീഴുമെന്ന് ഉറപ്പാണെന്നായിരുന്നു ബി ജെ പിക്കെതിരായ പ്രസ്താവനയിൽ നൊമാനി പറഞ്ഞത്. മഹാരാഷ്ട്രയിൽ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നാളെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. മുഖ്യമന്ത്രി ആരെന്നതിനുള്ള തീരുമാനത്തിനായി മുന്നണി നേതാക്കൾ അമിത്ഷായെ കാണും. രണ്ടര വർഷം കൂടി തുടരാൻ ഏക്നാഥ് ഷിൻഡെ ആഗ്രഹം റിപ്പീറ്റ് ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പി മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ താൽപര്യം. മുഖ്യമന്ത്രിയെയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ നാളെ നടക്കുമെന്നാണ് വിവരം. ദേവേന്ദ്ര ഫട്നാവിസും ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറുമായിരിക്കും നാളെ സത്യപ്രതിജ്ഞ ചെയ്യുക. മൂവരിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നതാണ് ഇപ്പോഴും സസ്പെൻസ്. രണ്ടര വർഷം കൂടി മുഖ്യമന്ത്രിയായി തുടരണമെന്ന് Eknath Shinde N D A നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയിൽ നിന്ന് മുഖ്യമന്ത്രി വേണമെന്ന് ബി ജെ പി നേതാക്കളുടെ നിലപാട്. നിലവിലെ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെയാണ് ഇവർ പിന്തുണയ്ക്കുന്നത്. അജിത് പവാർ ഉപമുഖ്യമന്ത്രിയാകുമെന്ന് ഉറപ്പാണ്. മൂന്ന് പേരും അമിത്ഷായുമായി ചർച്ച നടത്തി തീരുമാനത്തിലെത്തും. ലോക്സഭയിൽ ആറ് എം പിമാരുള്ള ഏക്നാഥ് ഷിൻഡെ പിണക്കാതെയുള്ള തീരുമാനത്തിനാകും ദേശീയ നേതൃത്വം ശ്രമിക്കുക. ഇതിനുശേഷം രാത്രിയിലോ നാളെയോ ഗവർണറെ കണ്ട് അവകാശവാദം ഉന്നയിക്കാനാണ് ധാരണ. മറ്റു മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്താനും ധാരണയായിട്ടുണ്ട്. ഇപ്പോൾ ശിവസേനയും എൻ സി പിയും കൈവശം വെച്ചിരിക്കുന്ന പ്രധാന വകുപ്പുകളിൽ പലതും ബി ജെ പി ഏറ്റെടുത്തേക്കും. കൂടാതെ സ്ത്രീ ശാക്തീകരണവും സംസ്ഥാന സർക്കാരിന്റെ ലഡ്കി ബഹൻ പദ്ധതികളുമെല്ലാം ചർച്ചാ വിഷയമായ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മത്സരിച്ചത് മുന്നൂറ്റി അറുപത്തിമൂന്ന് വനിതാ സ്ഥാനാർത്ഥികളാണ്. ഇതിൽ വിജയിച്ചു കയറിയ ഇരുപത്തിരണ്ട് പേരിൽ ഇരുപത്തിയൊന്ന് പേരും മഹായുതി സ്ഥാനാർത്ഥികൾ എന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ സൗഹൃദ നയങ്ങളുടെ വിജയമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. മഹാവികാസ് അഗാഡിയും മഹായുതിയും രംഗ രംഗത്തിറക്കിയത് അൻപത്തിയഞ്ച് വനിതാ സ്ഥാനാർത്ഥികളെയാണ്. ഇതിൽ ഇരുപത്തിയൊന്ന് മഹായുതി സ്ഥാനാർത്ഥികൾ വിജയം നേടിയപ്പോൾ പ്രതിപക്ഷ സഖ്യത്തിലെ ഒരാൾക്ക് മാത്രമാണ് വിജയിക്കാനായത്. ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിച്ചത് മുംബൈയിലാണ്, മുപ്പത്തി ഒമ്പത് പേർ. അതേസമയം ഹരിയാനയിലെ പാഠവും ഉൾക്കൊള്ളാതെ തെരഞ്ഞെടുപ്പിനിറങ്ങിയ കോൺഗ്രസിന് സംഭവിച്ചത് വലിയ നഷ്ടമാണ്. രണ്ടായിരത്തി ഒൻപതിൽ നേടിയ നാൽപ്പത്തിനാല് സീറ്റിൽ പതിനഞ്ചിലേക്ക് കോൺഗ്രസ് ചുരുങ്ങി. നേർക്കുനേർ പോരാട്ടം നടന്നതിൽ കോൺഗ്രസിനെ അടപടലം അപ്രസക്തമാക്കി ബി ജെ പി. നാനാ പടോളയുടെ മേഖലയായ വിദർഭയിൽ കോൺഗ്രസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന വിശ്വാസം ബി ജെ പി അരക്കിട്ടുറപ്പിച്ചു. ഇരുപത്തി ആറ് ദശാംശം ഏഴ് ഏഴ് ശതമാനമാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതം. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം പന്ത്രണ്ട് ദശാംശം നാല് രണ്ട് ശതമാനവും ശിവസേനയുടെ വോട്ട് വിഹിതം പന്ത്രണ്ട് ദശാംശം മൂന്ന് എട്ട് ശതമാനവുമാണ്. Web desk Karma News.